കടുത്തുരുത്തി കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന വടക്കുംകൂർ ഹിസ്റ്ററി പ്രൊമോഷൻ സൊസൈറ്റി കൗൺസിലിന്റെ നേതൃത്വത്തിൽ വടക്കുംകൂർ രാജ്യവും കടുത്തുരുത്തിയും എന്ന വിഷയത്തിൽ സംസ്ഥാന തലത്തിലുള്ള ചരിത്ര സെമിനാറും ചരിത്ര ഗ്രന്ഥത്തിന്റെ പ്രീ പബ്ലിക്കേഷൻ പ്രഖ്യാപനവും നടന്നു. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
വടക്കുംകൂറിന്റെ ചരിത്രവും കടുത്തുരുത്തിയുമായുള്ള പൗരാണിക ബന്ധങ്ങളും വ്യക്തമാക്കാൻ കഴിയുന്ന വിധത്തിലാണ് ചരിത്ര ഗ്രന്ഥത്തിന്റെ പ്രീ പബ്ലിക്കേഷൻ തയ്യാറാക്കിയിരിക്കുന്നത്. കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളി പാരിഷ് ഹാളിൽ നടന്ന സംസ്ഥാന ചരിത്ര സെമിനാറിന്റെ ഉദ്ഘാടനം ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള നിർവഹിച്ചു.
ഏതായാലും ഇത് കൂട്ടിച്ചേർക്കുമ്പോഴാണ് അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു റൂട്ടിനെ കുറിച്ച് ഇവിടെ ആരോ പറയുകയുണ്ടായി, മധുര വരെയുള്ള ആ സ്വാഗത പ്രാസംഗികൻ പറയുകയുണ്ടായി. അതിന്റെ ക്യാപിറ്റൽ എന്നുള്ള നിലയിൽ കടുത്തുരുത്തിക്കൊരു ചരിത്രമുണ്ടെന്നുള്ളത് ഞാനിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഉണ്ണുനീലി സന്ദേശത്തിന്റെ കടുത്തുരുത്തിയെ പറ്റിയുള്ളതും അതിലെ പ്രയോഗങ്ങളെല്ലാം നോക്കുന്ന അവസരത്തിൽ വാസ്തവത്തിൽ GPS ആണല്ലോ ഇപ്പം നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നത്. എവിടെയും പോകണമെങ്കിൽ ചിലപ്പോൾ തെറ്റൊക്കെ പറ്റിയ ആളുകൾ ജീവഹാനിയൊക്കെ വന്ന സംഭവങ്ങളും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ GPS എന്നുള്ള ആധുനികമായ മോസ്റ്റ് മോഡേണായ ടെക്നിക്, ആ ടെക്നിക്കിലൂടെയാണ് നമ്മുടെ യാത്രകളെല്ലാം ഇന്ന് നടത്താൻ സാധിക്കുന്നത്. നമുക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല, നോക്കിയാൽ മതി, എങ്ങനെ അങ്ങ് പൊക്കോളും. ഉണ്ണുനീലി സന്ദേശം ഇതല്ലേ? തിരുവനന്തപുരത്ത് നിന്ന് കടുത്തുരുത്തിയിൽ എത്തണമെങ്കിൽ ഏതുവഴിയൊക്കെ പോകണമെന്ന് പദ്യരൂപത്തിൽ അല്ല സന്ദേശ രൂപത്തിൽ അത് ജനങ്ങൾക്ക് നൽകുമ്പോൾ എത്ര കൊല്ലം മുമ്പ്, 300-400 കൊല്ലങ്ങൾക്ക് മുമ്പത്തെ കാര്യമാണ്.
മോൻസ് ജോസഫ് എംഎൽഎ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഞാൻ കരുതുന്നത് ഈ സമ്മേളനം ഇന്ത്യൻ ഹിസ്റ്ററിയെ റീ ഇന്റർപ്രറ്റ് ചെയ്യണം. ഇവിടെ ഉണ്ടായിരുന്ന വടക്കുംകൂർ രാജാക്കന്മാരുടെ ആത്മീയത ഒന്നുകൂടെ നമ്മൾ കണ്ടുപിടിക്കണം. അവരുടെ ആത്മീയതയുടെ പരിസരത്ത് നിന്നാണ് ഇവിടെയുള്ള ക്രൈസ്തവരും ഇതര മതസ്ഥരും വളർന്നത്. ഈ രാജ്യം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങൾക്ക് പരിഹാരം വടക്കുംകൂർ ഡൈനാസ്റ്റിയിലും അവരുടെ ആത്മീയതയിലും ഉണ്ട് എന്ന് ഉറപ്പിച്ച് തറപ്പിച്ച് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.
ജസ്റ്റിസ് സിറിയക് ജോസഫ്, മുൻ ഡിജിപി ഡോക്ടർ അലക്സാണ്ടർ പി ജേക്കബ്, സ്വാഗത സംഘം ചെയർമാൻ കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളി വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ, കെ എസ് സോമവർമ്മരാജ, സൂര്യൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട് എന്നിവർ സംസാരിച്ചു. i4U news, Ettumanoor.